ഇതൊരു തുടർച്ചയായ പരിപാടിയാണ്. നാൽപ്പത്തിയഞ്ച് ദിവസം വരെ നീണ്ടുനിൽക്കും. ഒരു ദിവസം മുപ്പത് തവണ വരെ ഇണചേരും. ഇതാണ് കടൽസിംഹങ്ങളുടെ പ്രജനന പരിപാടി. കടൽസിംഹങ്ങൾ ഭൂമിയിലെ ഏറ്റവും ലൈംഗികമായി സജീവമായ മൃഗങ്ങളിൽ ഉൾപ്പെടുന്നു. അഞ്ചു വയസ്സാകുമ്പോഴേക്കും അവയുടെ പ്രത്യുത്പാദന അവയവങ്ങൾ പരിശീലിച്ചു തുടങ്ങിയിരിക്കും. എല്ലാ മെയ് മാസവും പ്രജനനകാലമാണ്. ഈ സമയത്ത് ആൺസീലുകൾ പ്രദേശം അവകാശപ്പെടുത്താനായി പ്രജനന കേന്ദ്രങ്ങളിലേക്ക് പാഞ്ഞെത്തുന്നു. അവർ കൈവശപ്പെടുത്തുന്ന പ്രദേശം വലുതാകുമ്പോൾ ഇണകളെ തെരഞ്ഞെടുക്കുന്നതിൽ അവർക്ക് കൂടുതൽ മുൻഗണന ലഭിക്കുന്നു. പെൺസീലുകൾ വരുമ്പോൾ പ്രദേശത്തിന്റെ വലിപ്പം അടിസ്ഥാനമാക്കിയാണ് ഇണകളെ തെരഞ്ഞെടുക്കുന്നത്. വിശാലമായ പ്രദേശങ്ങളുള്ള ആൺസീലുകൾക്ക് ചുറ്റും സാധാരണയായി അമ്പത് മുതൽ നൂറ് വരെ പെൺസീലുകളുണ്ടാകും. എന്നാൽ ചെറിയ പ്രദേശങ്ങളുള്ളവ സാധാരണയായി ജീവിതകാലം മുഴുവൻ ഒറ്റയ്ക്ക് കഴിയുന്നു. ഏകദേശം ഒരാഴ്ചയ്ക്ക് ശേഷം എല്ലാ പെൺസീലുകളും എത്തിച്ചേരും. അവർ ഇവിടെ വരുന്നതിന്റെ ഉദ്ദേശ്യം പൂർണ്ണമായും ഇണചേരലിന് മാത്രമല്ല, കഴിഞ്ഞ വർഷത്തെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാൻ കൂടിയാണ്. അവർ ഇഷ്ടപ്പെട്ട ആൺസീലിന്റെ പ്രദേശം പ്രസവ വാർഡായി തിരഞ്ഞെടുക്കും. സുരക്ഷിതമായ പ്രസവ സമയത്ത് അവരെ കാക്കേണ്ട ഉത്തരവാദിത്തം തെരഞ്ഞെടുക്കപ്പെട്ട ആൺസീലിനാണ്. പ്രസവം പൂർത്തിയാക്കി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പെൺസീലുകൾ ഈസ്ട്രസ് ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയും ഈ ഇണചേരൽ കാലയളവിൽ വീണ്ടും ഗർഭം ധരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതോടെ അവരെ കാക്കുന്ന ആൺസീലുകൾ ഔദ്യോഗികമായി തങ്ങളുടെ പ്രജനന ദൗത്യം ആരംഭിക്കുന്നു. ഇണചേരുമ്പോൾ ആൺസീലുകൾ പരമാവധി പെൺസീലുകളുമായി ഇണചേർന്ന് തങ്ങളുടെ മികച്ച ജീനുകൾ കൈമാറാൻ ശ്രമിക്കുന്നു. ചിലപ്പോൾ ഒരു ദിവസം മുപ്പത് തവണ വരെ ഇത് സംഭവിക്കാം. ഈ തീവ്രമായ പ്രവർത്തനം നാൽപ്പത്തിയഞ്ച് ദിവസം വരെ നീണ്ടുനിൽക്കും. അതേസമയം പ്രദേശമില്ലാത്ത ആൺസീലുകൾ കാവലില്ലാത്ത പെൺസീലുകൾ സമീപിക്കാനായി അതീവ ജാഗ്രതയോടെ കാത്തിരിക്കുന്നു. പ്രജനനകാലം നാലു മാസം നീണ്ടുനിൽക്കും. ഈ സമയത്ത് സീലുകൾ ഭക്ഷണവും വെള്ളവും ഉപേക്ഷിച്ച് പൂർണ്ണമായും പ്രത്യുത്പാദനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. തണുപ്പുള്ള കാലാവസ്ഥ വരുമ്പോൾ മാത്രമേ അവ നിർത്തുകയുള്ളൂ. അപ്പോഴേക്കും ഏറ്റവും ശക്തരായ ആൺസീലുകൾ പോലും ഭാരം കുറഞ്ഞ് ക്ഷീണിച്ചിരിക്കും. ഇതുപോലെയുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ഈ ചാനലിന്റെ ഒരു മെമ്പറാവാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് എന്റെ ഈ ചെറിയ കുടുംബത്തിൽ നിങ്ങളും അംഗമാകൂ.